ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ?
സെയിലിനായിട്ട് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന കുറച്ച് റോസ് വെറൈറ്റീസുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. കുറേ പേര് കാത്തിരിക്കുന്ന കുറച്ച് വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. നമ്മുടെ പ്രിയതമ അല്ലെങ്കിൽ ബിവിച്ച് റോസെല്ലാം നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ കാർട്ടിൽ ആഡ് ചെയ്തിട്ടില്ല, കാരണം അത് വളരെ കുറവാണ്, അത് വേഗം കഴിഞ്ഞു പോകും എന്നെനിക്കറിയാം, അതുകൊണ്ട് കാർട്ടിലിട്ടിട്ടില്ല. അതുപോലെ അന്നേ ഡുപ്രിയുടെ വലിയ പ്ലാന്റ്സ് അത്യാവശ്യം വില കുറച്ച്, അതായത് നമുക്ക് ഫോർട്ടീൻ ഇഞ്ചൊക്കെ നല്ല വിലയിലാണ് വരുന്നത്. ഇപ്പോൾ അതേ സെയിം സൈസ് പ്ലാന്റ് നമുക്ക് അതിൻ്റെ പകുതി വിലയിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഈ ഓർക്കിഡ് മിനിയേച്ചർ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ചധികമായി നമ്മളിത് കൊണ്ടുവന്നിട്ട് ഇത് നമ്മുടെ നാട്ടിൽ നിറയെ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഒരു പരാതിയുമില്ലാതെ നമ്മുടെ നാട്ടിൽ പൂക്കുന്ന കുറച്ച് റോസ് വെറൈറ്റീസിൽ ഒന്നാണ് ഈ ഒരു ഓർക്കിഡ് മിനിയേച്ചർ എന്നെല്ലാം പേരിട്ട് വിളിക്കപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്. ഞാനൊരു യെല്ലോ റോസിൻ്റെ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറ്റവും നല്ല കളറുള്ള, കണ്ണടിപ്പിക്കുന്ന കളറുള്ള ഒരു യെല്ലോ റോസിനെ കുറിച്ച്. അതാണ് മോഹന റോസ്. മോഹന റോസ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആ വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ളൊരു സംഭവം, നമുക്ക് മാംഗോ യെല്ലോ റോസുകളുണ്ട്, അത് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. പക്ഷേ മാംഗോ യെല്ലോ എന്ന് പേരിടേണ്ടത് ഈ ഒരു റോസിനായിരുന്നു എന്ന് നിങ്ങൾക്കിപ്പോൾ ഈ കളർ കാണുമ്പോൾ അത് മനസ്സിലാകുന്നുണ്ടാവും. സെൻറ്റിമെൻ്റൽ ക്ലൈംബർ റോസുകൾ എന്നറിയപ്പെടുന്ന റോസ് നമുക്ക് അത്യാവശ്യം വിലക്കുറവിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിന് ഒരു സെമി ക്ലൈംബറാണ്, ഫുള്ളി ക്ലൈമ്പിംഗ് ആയിട്ടുള്ളൊരു റോസല്ല. കട്ട് ചെയ്ത് കൊടുത്താൽ ബുഷായിട്ട് നിന്നിട്ട് നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. യെല്ലോ റോസ് സോറി വൈറ്റ് റോസുകളിൽ ബഞ്ചായി കാണുന്ന റോസുകൾ വളരെ കുറവാണ്. അതായത് ബിഗ് വൈറ്റ് നമുക്ക് സിംഗിൾ സിംഗിളായി ഉണ്ടാകുന്നതാണ്. എന്നാൽ ബഞ്ചായി ഉണ്ടാകാറുണ്ട്, പക്ഷേ ഇതുപോലെ നിറയെ ബഞ്ചായി ഉണ്ടാകുന്ന ഒരു റോസ് നമുക്ക് അങ്ങനെയില്ല. ജി ആൻഡ് വൈറ്റ് അങ്ങനെ എന്തോ ആണ് അതിന് പേര് പറയുന്നത്, കറക്റ്റായിട്ടുള്ള ഐഡിയ അറിയില്ല. ഇത് ബലൂൺ റോസാണ്. സ്ട്രൈപ്സ് റോസുകളിൽ വളരെ ഫേമസ് ആയിട്ടുള്ള നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഓറഞ്ച് ഫ്ലോറി ബണ്ടായും ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും നമ്മുടെ നാട്ടിൽ നന്നായിട്ട് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഞാനിതെല്ലാം വളർത്തുന്നത് കൊണ്ടാണ് എനിക്കറിയാവുന്നത്. പിന്നെ അതുപോലെ കരിഷ്മ റോസും നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. കരിഷ്മ ബഡാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ സോർട്ട് ഔട്ട് ചെയ്തതിൽ പറയാനുള്ളത്. പിന്നെയുള്ളത് നമുക്ക് നമ്മൾ മുന്നേയൊക്കെ ബ്ലാക്ക് താമര എന്നറിയപ്പെടുന്ന ഒരു റോസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അതാണോന്നറിയില്ല. ഇതാണ് അതിൻ്റെ ഷേപ്പ്, കപ്പ് ഷേപ്പാണ്. അത്യാവശ്യം നല്ല കളറുണ്ട്, ബ്ലാക്ക് റോസിൻ്റെ സെയിം കളറുണ്ട്. പിന്നെയുള്ളത് മിഡ് നൈറ്റ് റോസുകളാണ്. മിഡ് നൈറ്റ് ബ്ലൂ റോസുകളുടെ കുറേ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അല്ല, നമുക്കിപ്പോൾ അവൈലബിൾ അല്ല, നമുക്ക് വരും, ഇപ്പോൾ നമുക്ക് അവൈലബിൾ അല്ല. പക്ഷേ കുറേ വെറൈറ്റീസ് ഉണ്ട് മിഡ് നൈറ്റ് ബ്ലൂ റോസുകളിൽ. നിറത്തിലും പെറ്റൽസിൻ്റെ കൗണ്ടിലും എല്ലാം വ്യത്യാസമുള്ള കുറച്ച് മിഡ് നൈറ്റ് ബ്ലൂ വെറൈറ്റി റോസുകളുണ്ട്. ഇപ്പോൾ നമുക്ക് മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ബഡ് റോസുകൾ സെയിലിനായിട്ടുണ്ട്. പിന്നെയുള്ളത് ഈ സുന്ദരിയാണ്. ഈ സുന്ദരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ കഴിഞ്ഞ പർച്ചേസിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നന്നായിട്ട് പൂത്തു നിൽക്കുന്നത് കണ്ടത് ഈ തവണ പോയപ്പോഴാണ്. ഇത് നമ്മുടെ പേര് എനിക്കറിയില്ല, ഐഡിയ അറിയില്ല.
ഇത് നമ്മുടെ ബീപോപ്പ് റോസിൻ്റെ, അതായത് ബട്ടർഫ്ലൈ റോസിൻ്റെ പകുതി വലിപ്പമാണ്. പക്ഷേ ബെഞ്ചായിട്ട് മഞ്ഞയും ചുവപ്പും കൂടി കളറായിട്ട് ഭയങ്കര ഭംഗിയാണ്. ഫെയ്ഡാകുമ്പോൾ അത് ഫുള്ളി റെഡ് കളറാവും. ഇത് ഡയമണ്ട് പിങ്ക് എന്തോ എന്നൊക്കെ എന്നോട് പലരും വന്ന് പറഞ്ഞ്, കറക്റ്റ് I D എനിക്ക് അറിയില്ല. അത് ഭയങ്കര ഫ്രാഗ്രൻസ് ഉള്ളൊരു റോസാണ്. നമുക്കിതിന് മുന്നേ സെയിലിന് വന്നിട്ടുണ്ട്. നമ്മളതിനെ സ്മെൽ പിങ്ക് അല്ലെങ്കിൽ ഫ്രാഗ്രൻസ് പിങ്ക് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഒരു റോസിനെ കുറിച്ചുള്ള കഥകൾ പറഞ്ഞിട്ടും തീരുന്നില്ല. പുതിയ അറിവ്, ഇതിൻ്റെ പേര് അർക്ക പരിമള എന്നാണത്രേ. നമ്മുടെ ഗ്രൂപ്പിലൊരു മത്സരം ഇടുകയുണ്ടായി. അപ്പോൾ അതിൽ കുറേ പേര് വന്നിട്ട് അർക്ക പരിമള എന്ന പേരിട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് നമ്മൾ പരിമള റോസ് എന്ന് തമിഴ് സപ്ലയേഴ്സ് എനിക്ക് പറഞ്ഞിട്ട് തന്ന റോസ് അർക്ക പരിമള എന്നാണ് അതിൻ്റെ പേരെന്ന്. പക്ഷേ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഈ ഒരു രീതിയിലാണ് വിരിയുന്നത്. നല്ലൊരു ഡാർക്ക് പിങ്ക്, വളരെ സുന്ദരിയായിട്ടുള്ള റോസായിട്ടാണ് നമ്മുടെ നാട്ടിൽ വിരിയുന്നത്. അപ്പോൾ അത് മാത്രമല്ല, അതിന് നല്ല ഫ്രാഗ്രൻസ് ഉണ്ടെന്നും നമുക്ക് വാങ്ങിയൊരു കസ്റ്റമറും പിന്നെ ഞാൻ ഇത്തവണ പർച്ചേസിന് പോയ സമയത്ത് നമ്മുടെ സപ്ലയറും പറയുകയുണ്ടായി. അപ്പോൾ ഇതാണ് അർക്ക പരിമള റോസ്. പിന്നെ ഓർക്കിഡ് റോസുകൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഓൺ റൂട്ടും നിറയെ പൂക്കളുണ്ടാകുന്ന ബഡ് റോസുകളും നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ റോസ് തന്നെയാണ്, നമ്മുടെ മിനിയേച്ചർ റെഡ് റോസുകൾ. അതേപോലെ ബെഞ്ചായിട്ടുണ്ടാകുന്ന, സോറി മിനിയേച്ചർ റെഡ് അല്ല, മിനിയേച്ചർ ഓർക്കിഡ് റോസുകൾ. ഇത് ബെഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്ന യെല്ലോ റോസുകളാണ്. ഇതൊന്നും ഒരുപാടൊന്നും ഇല്ല, ഒന്നോ രണ്ടോ ഒക്കെ തന്നെയാണ് ഉള്ളത്. പിന്നെ നമുക്ക് കൽക്കട്ട ത്രീ ഹൺഡ്രഡ് എന്നറിയപ്പെടുന്ന ഫ്രാഗ്രൻസ് സുന്ദരി ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. നമുക്ക് വലിയ പ്ലാന്റ്സാണ്. ഞാനിതെല്ലാം കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്രാഗ്രൻസ് സുന്ദരികളിൽ ഒരു സുന്ദരി തന്നെയാണ് കൊൽക്കട്ട ത്രീ ഹൺഡ്രഡ് എന്നറിയപ്പെടുന്ന റോസ്. പിന്നെയുള്ളത് നമുക്ക് ബ്ലാക്ക് റോസുകളാണ്. ബ്ലാക്ക് റോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ചെറിയ സൈസിലുള്ള ബ്ലാക്ക് റോസുകളും അതേപോലെ ടൈ സോറി ബ്ലാക്കും ഉണ്ട് നമുക്ക് സെയിലിന്, ബ്ലാക്ക് ടൈഗറും ഉണ്ട്. ബ്ലാക്ക് ടൈഗറും ബ്ലാക്കും അതുപോലെ കുറച്ച് mid night blue, double delight, ഇതിൻ്റെ എല്ലാം കുറച്ച് ചെറിയ പ്ലാന്റ്സ് നമ്മൾ കൊണ്ടുവന്ന് ഗ്രൂപ്പിൽ ഇന്നലെ അത് പറയുകയും ഗ്രൂപ്പിൽ നിന്ന് തന്നെ അത് സോൾഡ് ഔട്ട് ആവുകയും ചെയ്തിരുന്നു. അപ്പോൾ ചെറിയ പ്ലാന്റ്സിന് ഇത്രയധികം ആവശ്യക്കാരുണ്ടെന്നുള്ളത് അറിയാം, അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇത്ര പെട്ടെന്ന് നിമിഷങ്ങൾക്കുള്ളിൽ അതെല്ലാം സോൾഡ് ഔട്ട് ആവുകയാണ് ചെയ്തത്. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ വെറൈറ്റികൾ ചെറിയ രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാം. മാക്സിമം നമുക്ക് ഇനി അങ്ങനെ കൊണ്ടുവരാൻ സാധിക്കാം. ബൾക്കായിട്ട് കൊണ്ടുവന്നാൽ മാത്രമാണ് നമുക്ക് യൂട്യൂബിൽ വീഡിയോ ഇടാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ഗ്രൂപ്പ് മെമ്പേഴ്സ് അതെല്ലാം അവർ അത് കരസ്ഥമാക്കുകയും ചെയ്യും. പിന്നെയുള്ളത് നമുക്ക് ബേബി റൊമാൻറ്റിക്ക റോസാണ്. ബേബി റൊമാൻറ്റിക്ക ഒരു വലിയൊരു പ്ലാന്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഒറ്റ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബ്ലാക്ക് റോസ് ബ്ലാക്ക് റോസ് നമുക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെയിലിനായിട്ടുണ്ടെന്ന്. പിന്നെ അന്നഡോപ്രി, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ ഓൺ റൂട്ടായിട്ടുള്ള ഒരു പ്ലാന്റ് കൂടെ നമുക്ക് ബാലൻസ് ഉണ്ട്. മൂന്നെണ്ണമാണ് നമുക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഒരെണ്ണം ബാലൻസ് ഉണ്ട്, ബാക്കി രണ്ട് സോൾഡ് ഔട്ടാണ്. പിന്നെയുള്ളത് അതിൻ്റെ ബഡ് റോസുകൾ. സാധാരണഗതിയിൽ ഫോർട്ടീൻ ഇഞ്ച് പോട്ടിൽ നമുക്ക് സിക്സ് സിക്സ് ഹൺഡ്രഡ് എബോ ഒക്കെയാണ് റേറ്റ് വരാറുള്ളത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഏകദേശം പകുതി വിലയിൽ അത്രയും വലിപ്പമുള്ള വലിയ റോസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് ഞാൻ കാർട്ടിൽ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ടോയെന്ന് അത്ര ഉറപ്പില്ല, ഉണ്ടെന്നാണ് തോന്നുന്നത്, നോക്കണം. പിന്നെയുള്ളത് നമ്മുടെ ഈയൊരു റോസ് നമുക്കറിയാമല്ലോ, നമ്മുടെ പെർഫ്യൂം ബ്രീസ് റോസുകളാണ്. അതിൻ്റെ പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നതിൻ്റെ കാരണം ഇവിടെ നമ്മുടെ നാട്ടിലത് പൂക്കാൻ കുറച്ച് ഡിലേ ഉണ്ടാകുന്നു എന്നുള്ളതാണ് കേട്ടത്. അതുകൊണ്ട് അതിൻ്റെ പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പോൾ ഏതാനും പ്ലാന്റ്സ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നാടൻ യെല്ലോ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്, അല്ലെങ്കിൽ യെല്ലോ സെവൻ ഡേയ്സ് എന്നെല്ലാം നമ്മൾ പറയാറുണ്ട്. അതിൻ്റെ വലിയ പ്ലാന്റ്സ് പക്ഷേ ബഡ് റോസിലാണ് വന്നിട്ടുള്ളത്. നിറയെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതെല്ലാം നിറയെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് എന്ന് പറയുന്നത് ഞാനിതെല്ലാം വളർത്തുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. എനിക്കറിയാത്ത, ഞാൻ വളർത്താത്ത പ്ലാന്റിനെ കുറിച്ച് എനിക്ക് പിന്നെ കുറച്ച് നമുക്ക് ഈ റോസുമായിട്ടൊക്കെ ബന്ധമുണ്ട്, അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസിൽ നിന്നൊക്കെ. അപ്പോൾ നിറയെ പൂക്കളുണ്ടാകുന്നു എന്ന് ഞാൻ പറയുന്നത് ഞാൻ വെറുതെ പറയുന്നതല്ല, നിറയെ പൂക്കളുണ്ടാകുന്നു, നമ്മുടെ കെയറിനനുസരിച്ച് അത് വളരുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഈ വെള്ള റോസ് നമുക്ക് ടെഡി ബിയർ പോലെ തോന്നുന്ന ഒരു നല്ല ഫ്ലഫി ആയിട്ടുള്ള ഒരു റോസാണ്. ഇത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലെല്ലാം മുന്നേ ഉണ്ടായിരുന്ന വൈറ്റ് നാടൻ വെള്ള റോസാണ്. നാടൻ വെള്ള റോസിൻ്റെ ബഡ് റോസുകൾ നമുക്ക് നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർ ചോദിച്ചു വരാറുണ്ട് ഇതിൻ്റെ നാടൻ വെള്ള റോസ് ഉണ്ടോയെന്ന്. പക്ഷേ നാടൻ ഇപ്പോൾ അങ്ങനെ കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു ഒരെണ്ണം എന്തോ ഓൺ റൂട്ടഡായിട്ട് ഉണ്ട് എന്നാണ് തോന്നുന്നത്. എല്ലാം ഒന്നുകൂടെ ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് ആ ഒരു വെറൈറ്റി റോസാണ്. ഇതിനെ വൈറ്റ് പനിനീർ എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെയുള്ളത് ബഞ്ചായിട്ടുണ്ടാകുന്ന ലാവൻഡർ റോസാണ്. ഇത് ഒരേ ഒരു പീസ് മാത്രമാണുള്ളത്. കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ക്ലൈമ്പിംഗ് റോസിനെ കുറിച്ച് സംസാരിക്കാം. ക്ലൈമ്പിംഗ് റോസുകൾ നമുക്ക് എല്ലാ പേർക്കും ഇഷ്ടമാണ്. എല്ലാ പേർക്കും ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ എനിക്കത്ര ഇഷ്ടമല്ല. പക്ഷേ ക്ലൈമ്പിംഗ് റോസിന് ഒരുപാട് ആരാധകരുണ്ട്. എനിക്കതിങ്ങനെ താങ്ങ് കൊടുക്കാനും ഒക്കെയുള്ള മടി കൊണ്ടായിരിക്കും. അപ്പോൾ ഈ ക്ലൈമ്പിംഗ് റോസുകൾ മാത്രം ചോദിച്ചു വരുന്നവർക്ക് വേണ്ടിയിട്ട് ക്ലൈമ്പിംഗ് ആയിട്ടുള്ളതും വലിയ പൂവെന്നുള്ളതും അതുപോലെ യെല്ലോ കളർ എന്നുള്ളതും പിന്നെ അത് മാത്രമല്ല നമ്മുടെ നാട്ടിൽ നല്ല അവിടെ വിരിയുന്നതിലും ഭംഗിയായിട്ട് നമ്മുടെ നാട്ടിൽ വിരിയുകയും ചെയ്യും. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ വിരിഞ്ഞ പിക്ചേഴ്സാണ്. അപ്പോൾ അത് മാത്രമല്ല, ഏറ്റവും വലിയ സവിശേഷത എന്ന് വെച്ചാൽ ഇത് ഭയങ്കര ഫ്രാഗ്രൻസ് ഉള്ള ഒരു യെല്ലോ റോസാണ്. ക്ലൈമ്പിങ്ങിൽ ഫ്രാഗ്രൻസ് ഉള്ളത്, വലിയ പൂവ്, യെല്ലോ കളർ, അങ്ങനെ കുറേ സവിശേഷതകളുള്ള നമ്മുടെ യെല്ലോ ക്ലൈമ്പിംഗ് റോസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് മിഡ് നൈറ്റ് ക്ലൈംബറാണ്. അതിൻ്റെയും നല്ല വലിയ പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. Mid night climber മിഡ് നൈറ്റ് എന്ന് പറയുന്നെങ്കിലും മിഡ് നൈറ്റ് ഫ്ലവറിനേക്കാളും സ്ട്രൈപ്സോട് കൂടിയിട്ട് ഭയങ്കര ഭംഗിയായിട്ടുള്ള പ്ലാന്റ്സാണ്. ഈ കാണുന്ന സെയിം സൈസ് ഐസ് ലവ് റോസുകളും നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഐസ് ലവ് റോസുകളൊക്കെ ഒരുപാട് പേര് ചോദിച്ച് വന്നിട്ട് അവസാനം ഒക്കെ ആകുമ്പോഴത്തേക്ക് തികയാതെ വരുന്ന റോസുകളാണ്. അതുകൊണ്ട് വീഡിയോ കാണുക എന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാത്തത് കൊണ്ട് വീഡിയോ പിന്നീട് കണ്ടിട്ടും വന്ന് ചോദിക്കുമ്പോഴത്തേക്കെല്ലാം നമുക്കിതെല്ലാം സ്റ്റോക്ക് ഔട്ടായി പോകുന്ന റോസ് വെറൈറ്റീസാണ്. പ്രത്യേകിച്ച് അത് ക്ലൈംബറാണ്, അത് ബഞ്ചായിട്ട് നിറയെ ഉണ്ടാകുന്നതാണ്. നമുക്ക് ഇപ്പോൾ അവൈലബിളായിട്ട് കൊത്ത് യെല്ലോ അതല്ലെങ്കിൽ ഗില്ലി യെല്ലോ എന്നറിയപ്പെടുന്ന റോസുണ്ട്. അതുപോലെ ഈ കാണുന്ന ഒരു ഇപ്പോൾ കണ്ട റോസ് ഓറഞ്ചും വൈറ്റും കൂടെ മിക്സായിട്ട് വരുന്ന ഈ ഒരു ഫ്ലവർ, ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവറാണ്. ഇത് ഇമ്പറേറ്റൈസ് ഫെറ അല്ല, അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അത് ഇമ്പറേറ്റൈസ് ഫെറ വേറെയാണ്. ഇതൊരു വലിയ റെഡ് റോസാണ്. ഇതിനും ഒരു ഫ്രാഗ്രൻസ് ഉണ്ട്, നല്ല ഭംഗിയുള്ളൊരു റെഡ് റോസാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട പെർഫ്യൂം ബ്രീസ് തന്നെയാണ്. പെർഫ്യൂം ബ്രീസിൻ്റെ പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികളാണ്. പിന്നെയുള്ളത് നമുക്ക് Margo Cost miniature dark pink miniature റോസുകളാണ്. അതിൻ്റെ നല്ല വലിയ ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ് അവൈലബിൾ. കുഞ്ഞു കുഞ്ഞു പിങ്ക് മുത്ത് പോലെ പൂത്ത് വിരിയുന്ന ഒരു റോസാണ്. വിരിയുന്ന എന്ന് പറയാൻ പറ്റില്ല, പൂർണ്ണമായിട്ടും വിരിയാറില്ല. അതുകൊണ്ട് ഇതിനെ നമ്മൾ മാർഗോ കോസ്റ്റ് എന്നും പറയാറുണ്ട്. അതുപോലെ ഗില്ലി യെല്ലോ റോസുകൾ, അതായത് നമ്മുടെ കൊത്തി യെല്ലോ, ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. നമുക്കങ്ങനെ എപ്പോഴും കിട്ടാറില്ല. എന്നാൽ ഇപ്രാവശ്യം അത് കിട്ടി, നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മുടെ അന്നഡുപ്രി റോസുകളാണ്. നല്ല വലിയ പ്ലാന്റ്സാണ്. ഫോർട്ടീൻ ഇഞ്ച് പ്ലാന്റ്സ് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് ഒരു ഗോൾഡൻ ചാൻസാണിത്. ഫോർട്ടീൻ ഇഞ്ച് പ്ലാന്റ്സ് ചിലപ്പോൾ കാണുമ്പോൾ ഭയങ്കര വലിയ പ്ലാന്റ്സ് വന്നിട്ട് പലർക്കും അത് വാങ്ങാനായിട്ട് ആഗ്രഹം ഉണ്ടാകും. പക്ഷേ കുറച്ച് വില അതിന് ഏറിയിട്ടാണ്. അപ്പോൾ അതിനെല്ലാം നമുക്ക് ഒരു പരിഹാരമായിട്ട് നമ്മളിപ്പോൾ വലിയ അന്നഡുപ്രി പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സിൻ്റെ സൈസാണ്. ഈ ഒരു റോസ് നമുക്ക് ഇന്നലെ തന്നെ അത് ഓൾറെഡി സോൾഡ് ഔട്ടാണ്. പക്ഷേ ലാവൻഡർ ബഞ്ച് റോസ് ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. പിന്നെ ഈ ഒരു റോസ് ഇപ്പോൾ നമുക്ക് കുറച്ച് വിലയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ പേര് ചോക്ലേറ്റ് റോസ് എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ ഒരു റെഡും ഒരു ബ്ലാക്കും കൂടെ ചേർന്ന് വരുന്നത്. പിന്നെ ബിവിച്ച് റോസിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതും നമുക്ക് നമ്മൾ കൊടുത്ത പ്ലാന്റ്സൊക്കെ ഓരോരുത്തർക്കും പോയിട്ട് തുടങ്ങി. ഭയങ്കര സന്തോഷമുണ്ട് കാണാൻ. ബിവിച്ച് റോസൊക്കെ ഒരുപാട് പേര് സ്വപ്നം കാണുന്നത് പോലെ കണ്ടുകൊണ്ടിരുന്നതാണ് നമ്മുടെ വീഡിയോ കണ്ടിട്ട്. ഇപ്പോൾ അതെല്ലാം ഓരോരുത്തരുടെയും വീട്ടിൽ വിരിഞ്ഞ് നിൽക്കുന്നു എന്നറിയുമ്പോൾ സന്തോഷം. മാർഗോ കോസ്റ്റിൻ്റെ ചെറിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്, കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
സൗന്ദര്യത്തിലും സുഗന്ധത്തിലും സൈസിൻ്റെ കാര്യത്തിലും എല്ലാ പൂക്കളെയും വെല്ലുന്ന നമ്മുടെ ഡബിൾ ഡിലൈറ്റ് റോസുകളും നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വലിയ പ്ലാന്റ്സാണ്, കാർട്ടിൽ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്.
ഫ്രാഗ്രൻസ് ബ്യൂട്ടികളിൽ ഏറ്റവും സുന്ദരിയായിട്ട് തോന്നുന്നതാണ്. അങ്ങനെ പറഞ്ഞാൽ ഓരോ റോസും കാണുമ്പോൾ തോന്നും ആ റോസുകളാണ് ഏറ്റവും നല്ലതെന്ന്. അപ്പോൾ ഇത് ഏതായിരുന്നാലും നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ പറയാത്ത റോസുകളൊക്കെ നമുക്ക് ഫ്രാഗ്രൻസ് വയലറ്റ് റോസ് അതൊക്കെ നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. കാർഡൊന്ന് ചെക്ക് ചെയ്യുക. ഇത് ഓറഞ്ച് ക്രിക്രി റോസുകളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇപ്പോൾ അവൈലബിളാണ്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇതിൽ വേണ്ടുന്നത് എന്നുള്ളത് എനിക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ റേറ്റ് പറയാം. അതല്ല നിങ്ങൾ കാർട്ടിലും കൂടെ നോക്കുക, കാരണം ഞാനിതിൽ പറയാത്ത ഐറ്റംസ് എല്ലാം ഞാൻ ചിലപ്പോൾ കാർട്ടിൽ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അപ്ഡേഷൻ ചെയ്ത് വരുന്നതേ ഉള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം നമുക്ക് സ്ക്രീൻഷോട്ട് ഇടുക. അതുപോലെ കാർട്ട് ചെക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ ഒരുപാട് ലെങ്തി ആയിട്ട് പോകുന്നത് അത്ര ഒരു താല്പര്യമുള്ള കാര്യമല്ലാത്തതുകൊണ്ട് നമുക്ക് എല്ലാ വെറൈറ്റീസും കൂടി ഇതിനകത്ത് കാണിച്ചിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.